അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂളുകൾ തുറന്നു. കുട്ടികൾ വീണ്ടും പുസ്തകങ്ങളിലേക്കും ഹോംവർക്കുകളിലേക്കും ഒതുങ്ങി. പക്ഷെ അപ്പോഴും പഴയ പ്രശ്നങ്ങൾക്കൊന്നും ഒരു മാറ്റവുമില്ല. ഹോംവർക്ക് ചെയ്ത് തീരാത്ത കുട്ടികൾ ടീച്ചർമാർ വഴക്ക് പറയുമോ, മാർക്ക് കുറയ്ക്കുമോ എന്നെല്ലാം ആശങ്കപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇന്ന് പഴയതുപോലെയല്ല കാര്യങ്ങൾ, മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു വീഡിയോ മകനു വേണ്ടി ടീച്ചറോട് അപേക്ഷിക്കുന്ന ഒരു അച്ഛന്റേതായിരുന്നു. ഹോംവർക്ക് ചെയ്യാത്ത മകനു വേണ്ടി ടീച്ചറോട് ക്ഷമ ചോദിക്കുന്ന അച്ഛന്റെ വീഡിയോയ്ക്ക് പിന്നിൽ ഇൻസ്റ്റഗ്രാം കണ്ടന്റ് ക്രിയേറ്ററായ ഋഷി പണ്ഡിറ്റും മകനുമാണ്. വീഡിയോയുടെ തുടക്കത്തിൽ കിടക്കയിലിരിക്കുന്ന മകനെയും ഋഷിയെയും കാണാം. അദ്ദേഹം വീഡിയോയിലേക്ക് നോക്കി പറയുകയാണ്, എന്റെ മകന്റെ ടീച്ചർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ, മാഡം, നിങ്ങൾ അവധിക്കാല ഹോംവർക്കായി തന്ന പ്രൊജക്ട് പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. 34 പ്രൊജക്ടുകളാണ് തന്നത്, അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ പേരിൽ അവന്റെ മാർക്ക് കുറയ്ക്കരുത്. പ്രൊജക്ടുകൾ ഞങ്ങൾ 6ആക്കി കുറയ്ക്കുന്നു. ദയവായി മാർക്ക് കുറയ്ക്കരുത്. ഇത് പറയുന്നതിനൊപ്പം ഋഷി മകനോട് കൈകൂപ്പി ടീച്ചറോട് അപേക്ഷിക്കാൻ ആവശ്യപ്പെടുന്നതും അച്ഛന്റെ അഭിനയം കണ്ട് ചിരിച്ചുകൊണ്ട് മകൻ കൈകൂപ്പുന്നതും വീഡിയോയിൽ കാണാം.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.